KIIFB Masala Bond കേസിൽ മുൻ ധനകാര്യമന്ത്രി Thomas ഐസക്കിന്റെ കഴുത്തിൽ കുരുക്കുമുറുകാനാണ് കൂടുതൽ സാധ്യത. തലയൂരി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ED പിടിമുറുക്കിയിരിക്കുകയാണ്. Thomas ഐസക്കിനെതിരെ തെളിവുകൾ പുറത്തുവിട്ട് Enforcement Directorate രംഗത്ത് വരുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഐസക്കിന്റെ പിന്നാലെ കൂടാൻ തന്നെയാണ് EDയുടെ തീരുമാനം. KIIFBയുടെ കാര്യത്തിൽ കൂട്ടുത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് ഐസക് തടിയൂരാൻ നടത്തിയ ശ്രമത്തെയാണ് ED കയ്യോടെ പൊളിച്ചത്. Masala Bond ഇറക്കാൻ കൈക്കൊണ്ട തീരുമാനത്തിൽ നിർണായകമായത് അന്നത്തെ ധനമന്ത്രിയായിരുന്ന ഐസക്കിന്റെ നിലപാടുകളായിരുന്നു. അന്ന് ഉദ്യോഗസ്ഥർ വിവിധ തലത്തിൽ എതിർപ്പ് ഉയർത്തിയെങ്കിലും ഇതെല്ലാം ഐസക് തള്ളുകയാണ് ഉണ്ടായത്. മസാല ബോണ്ടിലേക്ക് KIIFB എത്തിയതിനു പിന്നാലെ Thomas ഐസക്കിന്റെ പങ്ക് വെളിപ്പെടുത്തുന്ന യോഗങ്ങളുടെ മിനിറ്റ്സ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. നിർണായക യോഗത്തിൽ അധ്യക്ഷനായിരുന്നത് മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയും ഉയർന്ന പലിശ നിരക്കിൽ Masala Bond വിതരണം ചെയ്യുന്നതിൽ ആശങ്ക ഉന്നയിച്ചിരുന്നതായി മിനിറ്റ്സിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന Thomas Isaac മസാല ബോണ്ടുമായി മുന്നോട്ട് പോകുന്നതാണ് അഭികാമ്യമെന്ന് അഭിപ്രായപ്പെടുകയായിരുന്നു. പലിശ നിരക്ക് ഉയർന്നു നിൽക്കുകയാണെങ്കിലും അന്താരാഷ്ട്ര വിപണിയിലേക്ക് കടക്കാൻ കിട്ടുന്ന സാഹചര്യം പ്രയോജനപ്പെടുത്തണമെന്നായിരുന്നു Thomas ഐസക്കിന്റെ വാദം. Masala Bond ഇറക്കുന്നത് സംബന്ധിച്ച് അന്നത്തെ ചർച്ച അവസാനിപ്പിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഈ നിർദ്ദേശമാണ് ED തെളിവായി മുന്നോട്ട് വയ്ക്കുന്നത്. KIIFB Masala Bond ഇറക്കാൻ തീരുമാനിച്ചതിനു പിന്നിൽ തനിക്ക് മാത്രമായി പ്രത്യേക റോളില്ലെന്ന് Thomas Isaac EDക്ക് കഴിഞ്ഞ ദിവസം നൽകിയ കത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ വിശദമായ കത്ത് അന്വേഷണ ഉദ്യോഗസ്ഥന് നൽകുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ED KIIFBയുടെ 11ാമത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിന്റെയും 34ാമത് ജനറൽ ബോഡി യോഗത്തിന്റെയും മിനിറ്റ്സുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ 2019 ജനുവരി 17-ന്റെ ജനറൽ ബോഡി യോഗത്തിന്റെ അവസാന അജണ്ടയായാണ് Masala Bond ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Masala Bond ഇറക്കുന്നതിൽ തീരുമാനമെടുക്കാൻ KIIFB ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ ആയിരുന്നു ചുമതലപ്പെടുത്തിയിരുന്നത്. അപ്പോഴത്തെ വിപണി അനുസരിച്ച് മസാല ബോണ്ടിൽ തീരുമാനമെടുക്കുക ബുദ്ധിമുട്ടാണെന്ന് CEO യോഗത്തിൽ അറിയിച്ചു. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്താലേ മുന്നോട്ടു പോകാനാകൂ എന്ന് വിപണിയുടെ നിലവാര അവസ്ഥ പ്രതിപാദിക്കുന്ന റിപ്പോർട്ട് യോഗത്തിന് സമർപ്പിച്ചുകൊണ്ട് CEO KM Abraham വ്യക്തമാക്കി. ഇതിനു പിന്നാലെയാണ് ചർച്ചയിൽ അന്നത്തെ ധനകാര്യ സെക്രട്ടറി മനോജ് ജോഷി ആശങ്ക ഉന്നയിക്കുന്നത്. ആഭ്യന്തര കടപ്പത്രങ്ങളെക്കാൾ ഉയർന്ന പലിശ നൽകി എന്തിന് Masala Bond ഇറക്കണമെന്ന് അദ്ദേഹം ചോദിച്ചിരുന്നു. KIIFBയുടെ തന്നെ കഴിഞ്ഞ തവണത്തെ ആഭ്യന്തര കടപ്പത്രത്തിന്റെ പലിശ വാഗ്ദാനം ലഭിച്ചത് 10.15% ശതമാനമായിരുന്നു. KIIFBക്ക് സമാനമായ സ്വയംഭരണ ബോഡിയായ ആന്ധ്രാപ്രദേശ് തലസ്ഥാന മേഖലാ വികസന അതോറിറ്റിക്ക് അവരുടെ കടപ്പത്രത്തിനായി ലഭിച്ച വാഗ്ദാനം 10.72% ശതമാനമായിരുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആഭ്യന്തര കടപ്പത്ര വിപണിയേക്കാൾ വിദേശ പലിശ നിരക്ക് താഴ്ന്നു നിൽക്കുമ്പോൾ എന്തിനാണ് Masala Bond ഇറക്കുന്നതെന്ന് അന്നത്തെ ചീഫ് സെക്രട്ടറി ടോം ജോസും ചോദിച്ചിരുന്നു. മികച്ച ക്രെഡിറ്റ് റേറ്റ് ഉള്ള സ്ഥാപനങ്ങൾക്ക് വരെ ഉയർന്ന പലിശയാണ് കടപ്പത്രത്തിന് വാഗ്ദാനമായി നൽകുന്നത്. അതുകൊണ്ട് തന്നെ മസാല ബോണ്ടിന് നല്ലൊരു വാഗ്ദാനം ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് KIIFB ബോർഡ് അംഗമായ പ്രൊഫസർ സുശീൽ ഖന്ന ചൂണ്ടിക്കാട്ടിയിരുന്നു. വിപണി മെച്ചപ്പെട്ടു നിൽക്കുമ്പോൾ മസാല ബോണ്ടിലേക്ക് പോകുന്നതായിരിക്കും നല്ലതെന്ന് മറ്റൊരംഗമായ KN ഗുപ്തയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. യോഗത്തിന്റെ മിനിറ്റ്സിന് 2019 ജനുവരി 28-ന് മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് അംഗീകാരം നൽകിയിരിക്കുന്നത്. അതേസമയം Masala Bond കേസിൽ ഹൈക്കോടതിയിൽ KIIFB ഇന്ന് അവരുടെ വാദം പറയും. Masala Bond കേസ് അന്വേഷണത്തിൽ EDയുടെ സമൻസ് ചോദ്യം ചെയ്ത് KIIFB നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഇന്നും വീണ്ടും പരിഗണിക്കുന്നത്. അന്വേഷണം ഇല്ലാതാക്കാൻ KIIFBയുടെ ഭാഗത്തു നിന്നും ശ്രമമുണ്ടാകുന്നുവെന്ന് ED ഇന്നലെ മറുപടി സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. EDക്ക് മുന്നിൽ ഹാജരാകുന്നതിൽ നിന്നും KIIFB ഉദ്യോഗസ്ഥർ ഒഴിഞ്ഞു മാറുകയാണെന്നും സത്യവാങ്മൂലത്തിലുണ്ട്. നേരത്തെ ഹാജരാക്കിയ രേഖകൾ തന്നെയാണ് ED ആവശ്യപ്പെടുന്നതെന്നാണ് ഹർജിയിൽ KIIFBയുടെ വാദം. Masala Bond ഇറക്കുമതി ചെയ്തതിൽ മുഖ്യമന്ത്രിയുടെയും മുൻ ധനമന്ത്രി Thomas Isaac ഇന്റെയും മുഖ്യ പങ്ക് വ്യക്തമാക്കുന്ന രേഖകളും ഇന്നലെ പുറത്തു വന്നിരുന്നു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ഹർജി പരിഗണിക്കുക.